സ്നേഹം നിറഞ്ഞവരെ, പ്രാർത്ഥനയുടെ ഏറ്റവും ഉന്നതതലമായ രൂപാന്തരീകരണ ഐക്യത്തെക്കുറിച്ച് അമ്മ ത്രേസ്യ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ഒരു മനുഷ്യാത്മാവ് ദൈവവുമായിട്ട് പൂർണ്ണമായിട്ട് ഐക്യപ്പെടുന്നൊരവസ്ഥയാണല്ലോ അത്. ഇപ്പോൾ പ്രണിധാനത്തെക്കുറിച്ച് യോഹന്നാൻ ക്രൂസ് പറയുന്നത് മനുഷ്യാത്മാവിലേക്കുള്ള ദൈവസ്നേഹത്തിൻ്റെ പ്രവാഹമാണ് പ്രണിധാനം. ഇവിടെ ദൈവവും മനുഷ്യാത്മാവും ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ പ്രവാഹവും ഉണ്ട്. അമ്മ ത്രേസ്യ പറയുന്നതും വലിയ വ്യത്യാസമില്ലാതെ തന്നെയാണ്. സ്നേഹനിർഭരമായിട്ടുള്ള പരസ്പരവാസത്തിൻ്റെ ഒരനുഭൂതിയാണ് പ്രണിധാനം. സ്നേഹനിർഭരമായിട്ടുള്ള പരസ്പരവാസം എന്ന് പറയുമ്പോൾ ദൈവവും ആത്മാവും, ആത്മാവിൽ ദൈവമുണ്ടെന്നും ദൈവത്തിൽ ആത്മാവുണ്ടെന്നുമുള്ള ആ ഒരു ബോധ്യമാണ് പ്രണിധാനം. അല്ലെങ്കിൽ മനുഷ്യാത്മാവിൽ ദൈവം വസിക്കുന്നു, ദൈവത്തിൽ മനുഷ്യാത്മാവ് വസിക്കുന്നൊരവസ്ഥയാണ് പ്രണിധാനം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ട്രാൻസ്ഫോമിംഗ് യൂണിയൻ എന്ന് പറയുന്നൊരവസ്ഥ ഒന്ന് മനസ്സിലാക്കുവാനായിട്ടുള്ളൊരു ശ്രമമാണ് ഞാൻ നടത്തുന്നത്. പിന്നെ പ്രധാനപ്പെട്ട മൂന്നാല് ഘടകങ്ങളെന്ന് പറയുമ്പോൾ, ഈ ഒരു വ്യക്തി ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ആത്മാവ് ഈ ഒരു അവസ്ഥയിലെത്തിച്ചേർന്ന് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ചില കാര്യങ്ങൾ, പ്രധാനപ്പെട്ട ഘടകങ്ങൾ, ഒരു ത്രിത്വൈകമായിട്ടുള്ള ത്രിയേക ദൈവത്തിലെ അനുഭവത്തിൽ ഈ വ്യക്തി ആഴപ്പെടും. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ ആ സാന്നിധ്യം, നിരന്തര സാന്നിധ്യം ഈ വ്യക്തി അനുഭവിക്കും. ദൈവം, ത്രിയേക ദൈവം നമ്മളുടെ കൂടെയുണ്ടെന്നുള്ളൊരു അനുഭവം. ഒപ്പം തന്നെ അല്പം കൂടി വ്യത്യസ്തമായിട്ട് ഒരു ക്രിസ്തുകേന്ദ്രീകൃതമായിട്ടുള്ള അനുഭവവും, ക്രിസ്റ്റിക് എക്സ്പീരിയൻസും, പിന്നെ കൃപാവരത്തിലുള്ളൊരു ആഴപ്പെടൽ, അതിലുള്ളൊരു സ്ഥിരീകരണം ആ വ്യക്തിക്കുണ്ടാവും, കൺഫർമേഷൻ ഇൻ ഗ്രേസ്. പിന്നെ മനഃപൂർവ്വമല്ലാത്ത ലഘുപാപങ്ങളിൽ നിന്നുള്ള ഒരു പൂർണ്ണമായിട്ടുള്ള വിടുതലും. ഇതാണ് ഈ ട്രാൻസ്ഫോമിങ് യൂണിയൻ അല്ലെങ്കിൽ രൂപാന്തരീകരണ ഐക്യത്തിൻ്റെ പ്രധാനപ്പെട്ട ഘടകങ്ങൾ. ഒപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ രൂപാന്തരീകരണ ഐക്യത്തിലേക്ക് ഒരു വ്യക്തി എത്തിച്ചേർന്ന് കഴിയുമ്പോൾ ആ വ്യക്തിയിൽ സംഭവിക്കുന്ന ചില മാറ്റങ്ങൾ, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അമ്മ ത്രേസ്യ വളരെ വ്യക്തമായിട്ട് അതിനെക്കുറിച്ചും പഠിപ്പിക്കുന്നുണ്ട്. ഒരു ഏഴെട്ട് കാര്യങ്ങൾ അമ്മ ത്രേസ്യ സൂചിപ്പിക്കുന്നു. ഒന്നാമത്തേതൊരു ആത്മവിസ്മൃതിയാണ്, അതായത് ഫൊർഗെറ്റ്ഫുൾനെസ് ഓഫ് the self.
ഞാനെന്ന വ്യക്തി ജീവിക്കുന്നില്ല, എൻ്റെ ഈഗോ പൂർണ്ണമായിട്ടും തീരുന്നു, ഞാൻ ദൈവത്തിൽ ആയിരിക്കുന്നൊരവസ്ഥ. അപ്പോൾ തീർച്ചയായിട്ടും ആത്മവിസ്മൃതി എന്നുള്ളൊരു അനുഭവം ആ വ്യക്തിക്കുണ്ടാകുന്നു. കാരണം ആ വ്യക്തി ദൈവത്തിലായിരിക്കുന്ന അവസ്ഥയാണല്ലോ ഈ രൂപാന്തരീകരണ ഐക്യം. അതൊരൊന്നാമത്തെ ഫലമായിട്ട് നമുക്കെടുക്കാവുന്നതാണ്. രണ്ടാമത് ഇങ്ങനൊരു അനുഭവത്തിലേക്ക് എത്തുന്ന വ്യക്തി സഹനത്തിലുള്ള സന്തോഷമാണ്. എത്രമാത്രം സഹനം വന്നു കഴിഞ്ഞാലും അത് ഏറ്റെടുക്കാനും സന്തോഷത്തോടുകൂടെ ദൈവത്തിന് വേണ്ടി അതെല്ലാം സഹിക്കാനുമായിട്ടുള്ള നല്ല മനസ്സ്, അത് രൂപാന്തരീകരണ ഐക്യത്തിൻ്റെ അടയാളമാണ്. നമ്മുടെ തിരുസഭയിലെ പ്രധാനപ്പെട്ട വിശുദ്ധരെല്ലാവരും എടുത്തു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് പ്രാർത്ഥനാനുഭവത്തിൻ്റെ നിറവിൽ നിൽക്കുന്ന വിശുദ്ധർ പ്രത്യേകിച്ച് പറയുന്നത് അവിശുദ്ധിയും സഹനവുമൊക്കെ ചേർന്ന് പോകുന്ന കാര്യങ്ങളാണ്. അല്ലെങ്കിൽ വിശുദ്ധിയുടെ ഒരടയാളമായിട്ട് തന്നെ ഇവർ ഏറ്റെടുത്ത സഹനത്തെ അവതരിപ്പിക്കാറുണ്ട്. മൂന്നാമത്, പീഡനങ്ങളുടെ നടുവിലുള്ള ആനന്ദം. ഈശോയുടെ പേരിൽ നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ, ഈശോയുടെ വഴി തിരഞ്ഞെടുക്കുമ്പോൾ, ദൈവിക മൂല്യങ്ങൾക്ക് വേണ്ടി നിലകൊണ്ട് കഴിയുമ്പോൾ പുറമേ നിന്ന് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും വരും. പക്ഷേ അതിൻ്റെ നടുവിലും ഒരു നല്ല കാര്യത്തിന് വേണ്ടിയാണ്, ദൈവത്തിന് വേണ്ടിയാണ് ഇതെല്ലാം ഏറ്റെടുക്കുന്നത്, ആ പീഡനങ്ങൾ ഏറ്റെടുക്കുന്നതെന്നോർത്തുള്ള ഒരു ആനന്ദം ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാവും. കാരണം ദൈവാനുഭവത്തിൻ്റെ ഔന്നത്യത്തിൽ വ്യക്തി എത്തി നിൽക്കുന്നത് കൊണ്ടാണ്. നാലാമത് ഈ വ്യക്തിയിൽ വരുന്നൊരു മാറ്റം എന്ന് പറയുന്നത് സൃഷ്ടവസ്തുക്കളോടുള്ളൊരു അനാസക്തി, ഒരു മോചനം നേടിക്കഴിഞ്ഞു, ഒരു പൂർണ്ണമായിട്ടുള്ളൊരു നിസ്സംഗതയും വിരക്തിയും വ്യക്തികളിൽ നിന്നും സൃഷ്ടവസ്തുക്കളിൽ നിന്ന് വ്യക്തി നേടിക്കഴിഞ്ഞു. കാരണം ദൈവം മാത്രം മതി എന്നുള്ളൊരു തലത്തിലേക്ക് ആത്മാവെത്തുന്നു. അമ്മ ത്രേസ്യയുടെ ആപ്തവാക്യം തന്നെ അതായിരുന്നല്ലോ, ഗോഡ് അലോൺ സഫൈസസ്, ദൈവം മാത്രം മതി. അതും ഈ ഒരു രൂപാന്തരീകരണ ഐക്യത്തിൻ്റെ ഒരു ഫലമായിട്ട് മാറുന്നു. മറ്റൊരെണ്ണം, ഇങ്ങനെ ഒരനുഭവത്തിലേക്ക് കടന്ന വ്യക്തിക്ക് അഗാധമായിട്ടുള്ള ശാന്തത അനുഭവിക്കുവാനായിട്ട് സാധിക്കുന്നു. പ്രശ്നങ്ങളുടെയും ബുദ്ധിമുട്ടുകളുടെയും അഭാവമല്ല, മറിച്ച് ഉള്ളിൻ്റെ ഉള്ളിൽ ദൈവം വസിക്കുന്നു എന്നുള്ളൊരു ബോധ്യത്തിൽ ആ വ്യക്തി എല്ലാം ആ ഒരു നിറവിലെടുക്കുന്നു. ആ ഒരു സമാധാന അന്തരീക്ഷത്തിൽ, ശാന്തമായിട്ടുള്ള അന്തരീക്ഷത്തിൽ കാര്യങ്ങളെ കാണാനായിട്ട് പഠിക്കുന്നു. അഗാധമായിട്ടുള്ളൊരു ശാന്തത ഉള്ളിൻ്റെ ഉള്ളിൽ അനുഭവിക്കുന്നു. അത് ദൈവം കൊടുത്തിരിക്കുന്നൊരു വലിയൊരു സമ്മാനം കൂടെയാണ്.
അവസാനമായിട്ട് പറയുന്നത്, ഈ രൂപാന്തരീകരണത്തിലേക്ക് വന്നു കഴിയുമ്പോൾ മാർത്തയും മറിയവും ഒന്നിക്കുന്നതായിട്ടും അമ്മ ത്രേസ്യ പഠിപ്പിക്കുന്നു. വേ ഓഫ് പെർഫെക്ഷനിൽ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. മാർത്തയും മറിയവും, harmony between Martha and Mary അർത്ഥമാക്കുന്ന മറ്റൊന്നുമല്ല, പലപ്പോഴും നമ്മളൊക്കെ പ്രാർത്ഥനയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത് കൂടുതൽ പ്രവർത്തനങ്ങളുള്ളത് കൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് പറ്റുന്നില്ല, അല്ലെങ്കിൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടി സമയം മാറ്റി വെച്ച് കഴിയുമ്പോൾ പ്രവർത്തനങ്ങളെ അതൊക്കെ അഫക്റ്റ് ചെയ്യുന്നുള്ളൊരു രീതിയിൽ നമ്മൾ കാര്യങ്ങൾ പറയാറുണ്ട്. പക്ഷെ അമ്മ ത്രേസ്യ പറയുന്നത് ഈ രൂപാന്തരീകരണ ഐക്യത്തിൽ സംഭവിക്കുന്നത് മാർത്തയും മറിയവും തമ്മിലുള്ളൊരു ഐക്യം എന്ന് പറയുമ്പോൾ നന്നായിട്ട് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ രണ്ട് അർത്ഥതലങ്ങളാണ് അതിനെ. നന്നായിട്ട് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ആ വ്യക്തിയിൽ രൂപപ്പെടുന്ന പുണ്യങ്ങൾ, അതും ഒപ്പം തന്നെ പ്രാർത്ഥന വലിയ പ്രവർത്തനമായിട്ട് മാറുന്നു, പ്രവർത്തനം വലിയ പ്രാർത്ഥനയായിട്ട് മാറുന്നു. അമ്മ ത്രേസ്യയുടെ ജീവിതത്തിൽ തന്നെയുള്ളൊരു ഉദാഹരണം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അമ്മ ത്രേസ്യ അറുപത്തിയേഴ് വയസ്സ് വരെ ജീവിച്ചു. ആദ്യത്തെ ഇരുപത് വർഷക്കാലം വീട്ടിലും പിന്നീടുള്ളൊരു ഇരുപത് വർഷക്കാലം നമുക്ക് പറയാവുന്നത് ഇൻകാർണേഷൻ മഠത്തിലും, പിന്നീടുള്ളൊരു കാലഘട്ടം തീർച്ചയായിട്ടും ഗവൺമെൻറ്റിൽ തന്നെയാണ്, പക്ഷേ വലിയ പ്രാർത്ഥനാനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന കാലഘട്ടമാണ്. അവസാനത്തെ ഇരുപത്തിയേഴ് വർഷം എന്ന് പറയുമ്പോൾ ഈ പ്രാർത്ഥനയുടെ ഔന്നത്യത്തിലൂടെ അമ്മ ത്രേസ്യ കടന്നു പോകുന്നൊരു ഘട്ടമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെയാണ് അമ്മ ത്രേസ്യ മിണ്ടാമഠങ്ങൾ സ്ഥാപിക്കുവാനായിട്ട് ഇറങ്ങിത്തിരിക്കുന്നത്. പതിനാറോളം മിണ്ടാമഠങ്ങൾ അമ്മ ത്രേസ്യ സ്ഥാപിച്ചിട്ടുണ്ട്. അതിനുവേണ്ടിയുള്ള അലച്ചിലുകളും യാത്രകളും അമ്മ ത്രേസ്യയുടെ തന്നെ രോഗങ്ങളും. ഞാൻ സൂചിപ്പിച്ചു വരുന്നത് ഈ അവസാന കാലഘട്ടത്തിൽ പ്രാർത്ഥനയുടെ ഔന്നത്യത്തിലേക്ക് എത്തുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്നൊരു ഘട്ടം കൂടെയാണ്. അപ്പോൾ ഈ പ്രാർത്ഥനയും പ്രവർത്തനവും അമ്മ ത്രേസ്യയുടെ ജീവിതത്തിൽ സമന്വയിപ്പിച്ചു. ഈ യാത്രകളും ഈ അലച്ചിലുമൊന്നും അമ്മ ത്രേസ്യയുടെ പ്രാർത്ഥനയെ ബാധിച്ചില്ലെന്നുള്ളതാണ്. അതായത് പ്രാർത്ഥന പള്ളിയിൽ മാത്രം സംഭവിക്കുന്നൊരു കാര്യമല്ല, അത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സംഭവിക്കുന്ന കാര്യമാണ്. അതെവിടെ ഇരുന്ന് കഴിഞ്ഞാലും ചൈതന്യമുള്ള വ്യക്തിക്ക്, താല്പര്യമുള്ള വ്യക്തിക്ക് പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അവസാനമായിട്ട് അമ്മ ത്രേസ്യ ഈ ട്രാൻസ്ഫോമിംഗ് യൂണിയൻ, രൂപാന്തരീകരണ ഐക്യത്തിൻ്റെ അവസാന ഫലമായിട്ട് പറയുന്നത് അത് തന്നെയാണ്. ആയതിനാൽ സ്നേഹം നിറഞ്ഞവരെ, രൂപാന്തരീകരണ ഐക്യത്തിൻ്റെ പ്രധാനപ്പെട്ട ഘടകങ്ങളും അതിൻ്റെ ഫലങ്ങളെയും കുറിച്ച് സൂചിപ്പിച്ചത് മറ്റൊന്നുമല്ല, ഇതുപോലുള്ളൊരു പ്രാർത്ഥനാനുഭവത്തിലേക്ക് എല്ലാവരെയും ദൈവം ക്ഷണിക്കുന്നു. നമ്മുടെ മനുഷ്യജീവിതത്തിൽ നമുക്ക് കണ്ടെത്താൻ പറ്റുന്ന ഏറ്റവും വലിയൊരു തലം തന്നെയാണ് ക്രിസ്തീയ ജീവിതത്തിനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. നമുക്കതൊക്കെ പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കട്ടെ. പ്രത്യേകിച്ച് ഈ വർഷം അമ്മ ത്രേസ്യയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ പ്രാർത്ഥനയ്ക്ക് വേണ്ടി, ധ്യാനാത്മക പ്രാർത്ഥനയ്ക്ക് വേണ്ടി കൂടുതൽ സമയം കണ്ടെത്താനും അത് ആസ്വദിക്കുവാനും നമുക്ക് സാധിക്കട്ടെ. അതിലൂടെ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും സഭാജീവിതത്തിലൊക്കെ ഒത്തിരി മാറ്റം വരട്ടെ എന്നുള്ള ആശംസയോടുകൂടെ നിർത്തുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.